നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തഴവയിലാണ്. തഴവയിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആരംഭിച്ച തറവാട് പേരൻസ് ഹോമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ വരാനുള്ള കാരണം, കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് എൻ്റെ വീട്ടിലൊരു ഒരു ഹിന്ദിക്കാരൻ പയ്യൻ, അവൻ ഹിന്ദിയാണ് സംസാരിക്കുന്നത്, വളരെ മുഷിഞ്ഞ വേഷത്തിൽ മുടിയൊക്കെ വളർത്തി എൻ്റെ വീട്ടിൽ വന്നു. അവന് ഞാൻ ഭക്ഷണവും വെള്ളവും കൊടുത്തായിരുന്നു. എന്നിട്ട് അവൻ പിന്നീട് എങ്ങോട്ടോ പോയി, പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. പക്ഷേ ഈ അടുത്ത സമയത്ത് ഏകദേശം ഒരാഴ്ച മുമ്പ് എൻ്റെ സുഹൃത്തായ ശ്രീ അനിൽ ഇങ്ങനെ ഇങ്ങനൊരു സംഭവം എന്നെ അറിയിക്കുകയും അപ്പോൾ അവൻ്റെ ഫോ വീഡിയോയും ഫോട്ടോസൊക്കെ എന്നെ കാണിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു എൻ്റെ വീട്ടിൽ വന്ന അവനാണെന്ന്. അപ്പോൾ ഇന്നെന്തായാലും ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്, ആ ബിഹാറി സ്വദേശിയായ പയ്യൻ്റെ മാതാപിതാക്കളെ കണ്ടെത്തിയിരിക്കുന്നു, അവൻ്റെ സ്വദേശം കണ്ടെത്തിയിരിക്കുന്നു. ഇന്ന് അവൻ്റെ അച്ഛനും കൊച്ചച്ഛനും കൂടി അവനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവരും ഭയങ്കര സന്തോഷത്തിലാണ്. അവനും ആകെ മാറി, ആ മുടിയൊക്കെ നീട്ടി വളർത്തി മുഷിഞ്ഞ വേഷമായിരുന്നു. ആ വീഡിയോ ഞാനൊന്ന് കാണിക്കാം. ഇപ്പോഴത്തെ അവൻ്റെ രൂപവും നിങ്ങൾ കണ്ടു നോക്കൂ. അതിനുശേഷം ഈ തറവാട് പേരൻസ് ഹോമിൻ്റെ വിശേഷങ്ങളും നിങ്ങളത് കണ്ടു നോക്കൂ. ഇതൊരു പൂർ ഹോമല്ല, ഒരു എന്താ പറയുക, അനാഥരെ താമസിക്കുന്ന സ്ഥലമല്ല. നമ്മുടെ വീട്ടിലെ വൃദ്ധരായ മാതാപിതാക്കൾക്ക് ഒരു ദിവസം വേണേൽ ഇവിടെ ഒന്ന് താമസിക്കാം. നിങ്ങൾ മറ്റെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അവരെ ഒരു ദിവസം ഇവിടെ കൊണ്ടാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ ഇതിൻ്റെ പ്രസിഡൻ്റായ അനിൽ പറയും. ഓക്കെ, ഇത് ട്രസ്റ്റാണ്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അനിൽ പറയും. തറവാട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ള തറവാട് പേരൻസ് ഹോം സ്ഥിതി ചെയ്യുന്നത് തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് കിഴക്കുവശമുള്ള മൈതാനത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ടാണ്. ഫെബ്രുവരി ആദ്യവാരം പ്രവർത്തനം ആരംഭിച്ച തറവാട് പേരൻസ് ഹോമിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഇതിൻ്റെ പ്രസിഡന്റ് ശ്രീ അനിയൻ നാരായണൻ നമ്മളോട് പങ്കുവെക്കും.
ഈ സ്ഥാപനം തറവാട്, ആ പേരാണ് പ്രധാനമായിട്ട് പറയേണ്ടത്. സാധാരണ എല്ലാവരും അഗതി മന്ദിരമൊന്നും വയോജന ആലയം എന്നൊക്കെ, നമ്മളല്ല, തറവാടാണ്.
അതെ അതെ,
ഈ ലോകത്തിൽ ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാം, തറവാട്ടിലേക്ക് വരാം. അത് അച്ഛനും അമ്മയും മക്കൾക്കും എല്ലാം വരാം, തറവാട്ടിലേക്ക് വരാം. ഒരു അച്ഛനും അമ്മയും വരുമ്പോൾ ആലംബഹീനരെന്നോ അങ്ങനൊന്നും ഒരു വാക്കുകൾ ഇവിടെ പ്രയോഗിക്കത്തില്ല. നമ്മുടെ തറവാട്ടിൽ അച്ഛനും അമ്മയും വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഈ സ്ഥാപനത്തിന് പിരിവില്ല, അത് വീടുകളിൽ പോയി പിരിവില്ലാതെ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ ഡെയിലി രാവിലെ വന്നിട്ട് പോകാം, അതിന് വാഹന സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് ഇപ്പം മക്കളൊക്കെ എവിടെയെങ്കിലും ടൂറ് പോകുക, അച്ഛനും അമ്മയും സുഖമില്ലാതിരിക്കുക, അവരെ പത്ത് ദിവസം താമസിക്കും, നമ്മൾ താമസിപ്പിക്കും, സ്ഥിരമായിട്ട് താമസിപ്പിക്കണം, താമസിപ്പിക്കും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ട് അന്നദാനം, ആർക്ക് വേണമെങ്കിലും നമ്മുടെ വീട്ടിലെ ഏതെങ്കിലുമൊക്കെ വിശേഷങ്ങൾ വരികയാണെങ്കിൽ അന്നദാനം നടത്താം. പിന്നെ മനസ്സറിഞ്ഞ് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് തരാം. അത് ഞങ്ങൾ അന്നദാനം എന്നേ എഴുതത്തുള്ളൂ, പറയത്തുള്ളൂ. അങ്ങനെ കഴിച്ച് തുടങ്ങിയപ്പം മുതൽ ഇവിടുത്തെ ജനകീയമായിട്ട് ഈ നാട്ടുകാരുടെ, ഈ അയൽക്കാരുടെയും ഈ നാട്ടുകാരുടെയൊക്കെ എല്ലാവിധ സഹകരണവും സഹായമൊക്കെ ഉണ്ട്.
പിന്തുണ നല്ല രീതിയിലുണ്ട്.
പിന്തുണ നല്ല രീതിയിലുണ്ട്.
ഏപ്രിൽ ആദ്യവാരമാണ് താടിയും മുടിയും നീട്ടി വളർത്തി മുഷിഞ്ഞ വേഷത്തിൽ ഗഗൻകുമാറിനെ അനിയൻ നാരായണൻ കണ്ടുമുട്ടുന്നത്. ക്ഷീണിച്ച് അവശനായി കൃത്യമായി വാക്കുകൾ ഉച്ചരിക്കാനോ കഴിയാത്ത അവസ്ഥയിലായിരുന്നു അന്ന്. വയറ് നിറച്ച് ഭക്ഷണവും വെള്ളവും വാങ്ങി നൽകി, കുളിപ്പിച്ച് പുതിയ വസ്ത്രവും നൽകി സന്നദ്ധ പ്രവർത്തകരായ സിദ്ദിഖ് മംഗലശ്ശേരി, ഉത്രാടം സുരേഷ്, ചോളൂർ ഷാനി, ലൗലാൻഡ് അജി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ Karunagappally police station S H O Biju സാറിൻ്റെ മുന്നിൽ ഹാജരാക്കുകയും ശേഷം തറവാട് പേരൻസ് ഹോമിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയുമായിരുന്നു. പിന്നീട് നിരവധി പേരുടെ ശ്രമഫലമായിട്ടാണ് ബീഹാർ സ്വദേശിയായ ഗഗൻകുമാറിൻ്റെ മാതാപിതാക്കളെ കണ്ടെത്തിയത്. ഇന്ന് പിതാവും പിതാവിൻ്റെ സഹോദരനും കൂടി ഗഗൻകുമാറിനെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ എത്തിയിരിക്കുന്നു. ഇനി ആ സന്തോഷകരമായ നിമിഷങ്ങളാണ്.
നമ്മൾ ഏപ്രിൽ നാലാം തീയതി കരുനാഗപ്പള്ളിക്ക് പടി പുതിയാവിന് പടിഞ്ഞാറ് വശം യാദൃശ്ചികമായിട്ട് ഒരിടത്ത് പോയതാണ്. പക്ഷേ എനിക്ക് എന്തോ അതിന് കുറച്ച് പടിഞ്ഞാറോട്ട് പോയി. ഞങ്ങൾ ഞാൻ എൻ്റെ സുഹൃത്തോടെ കാര്യം പറഞ്ഞു പറഞ്ഞു പോയപ്പോൾ ഒരു പയ്യനിങ്ങനെ ഒരു കടയുടെ തിണ്ണയ്ക്ക് നിൽക്കുക, വികൃത വേഷത്തിൽ തലമുടിയൊക്കെ വളർത്തി ഭയങ്കര വികൃതമായിട്ട് നിൽക്കുന്നു. ഇവനെ കണ്ടപ്പോൾ തോന്നി ഏതെങ്കിലും ചോദിക്കണം, എന്താ പ്രശ്നമെന്ന് ചോദിക്കാനായിട്ട് നിർത്തിയപ്പോൾ അവന് ഹിന്ദി ഇങ്ങനെ പുറത്തുനിന്നുള്ളവനാണെന്ന് മനസ്സിലായി. അവർക്ക് അയാൾക്ക് വെള്ളം വേണമായിരുന്നു. അങ്ങനെ ഒരു കടയിൽ നിന്ന് രണ്ട് ഗ്ലാസ് വെള്ളമൊക്കെ മേടിച്ചു കൊടുത്തു. ഞാൻ എൻ്റെ സുഹൃത്തിനെ അജി, ലവ്ലാൻഡ് അജിയെ വിളിച്ച് പറഞ്ഞ് ഡ്രസ്സ് എടുത്ത് നോക്കി, ഒരു പയ്യനെ കിട്ടും, നമ്മൾ കുളിപ്പിച്ച് വൃത്തിയാക്കി കൊണ്ടുപോകണമെന്നാണ്. അയാൾ അയാളുടെ മോൻ്റെ ട്രൗസറും ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് ഞങ്ങളങ്ങനെ ആ വീട്ടിലൂണെന്നും പറഞ്ഞ അവിടെ ഒരു സ്ഥാപനമുണ്ട്, അവിടെ ഇരുത്തി ആഹാരമൊക്കെ മേടിച്ചു കൊടുത്ത് ആ വീട്ടിൽ തന്നെ നമ്മൾ നിർത്തി കുളിപ്പിച്ച് വൃത്തിയാക്കി ഡ്രസ്സൊക്കെ മാറ്റി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. സി അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ അന്നാണ് ഇവിടെ ആക്കുക. അതിനടുത്ത ദിവസം തന്നെ ഇയാളെ ഹോസ്പിറ്റലൈസ് ചെയ്തു, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഡോക്ടറെ കണ്ടപ്പോൾ ഇയാൾക്ക് തുടർ ചികിത്സ ആവശ്യമാണ്, കുറേ വർഷത്തേക്ക് വേണം ഇത്. അങ്ങനെ മരുന്നെല്ലാം മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ അവൻ മിടുക്കനായിട്ടിരിക്കുകയാണ്. പിന്നെ ഇത് കണ്ടെത്താനുള്ള കാര്യം, ഞാൻ പല ആവർത്തി ബീഹാറിലാന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ പോലീസ് സ്റ്റേഷൻ, ഈ സീതാമർഹി പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊന്നും ഒരു ഒരു ധാരണയില്ല ഈ പയ്യൻ എവിടാ വീട് എന്തോന്ന് പറഞ്ഞിട്ട് അവർക്ക് പറ്റത്തില്ലെന്നാണ്. അങ്ങനെയാണ് ഞാൻ സിദ്ദിഖ് മംഗലശ്ശേരി സിദ്ദിഖായെ വിളിച്ച് പറയുകയും അദ്ദേഹം ഇടപെട്ട് ഡി എം സി എന്ന് പറഞ്ഞ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് ഡൽഹിയിൽ, അവിടെ അതിനകത്ത് ഈ പയ്യൻ്റെ ഡീറ്റെയിൽ ഇട്ടപ്പം ജിജി എന്ന് പറഞ്ഞ ഒരു വളരെ മനുഷ്യത്വമുള്ളൊരു മനുഷ്യനാണ് ജിജി, മനോരമയിൽ വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം ആണ് ബീഹാറിൽ അവൻ്റെ ഈ ഏരിയയായിട്ട് ബന്ധപ്പെട്ട് ഇവൻ്റെ ഈ അച്ഛനെയും അമ്മയെയും വീട്ടുകാരെയും കണ്ടെത്തി തരുന്നത്.
അതിൻ്റെ പിന്നെ ജിജി സാർ ഇന്ന് അന്നേരം തന്നെ വാട്സപ്പ് അടുത്ത ദിവസം തന്നെ എനിക്ക് വീഡിയോ കോൾ ചെയ്തു, ഇവരുമായിട്ട് സംസാരിപ്പിച്ചു. ഈ ഡീറ്റെയിൽ എല്ലാം പുള്ളിയാണ് പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അവർ ട്രെയിനിലാണ്, അവരിന്ന് വരും, ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞ്. ഇന്നലെ വിളിച്ചിട്ട് വളരെ അത് വളരെ വിഷമമുള്ള കാര്യമാണ്. ജിജി സാറ് ഞാൻ നാട്ടിലെത്തിയെന്ന് പറഞ്ഞു. പെട്ടെന്ന് എന്താണെന്ന് ചോദിച്ചു, അച്ഛൻ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചു. ഇന്ന് പന്ത്രണ്ട് മണിക്ക് അടക്കം. പക്ഷെ അടക്കം കഴിഞ്ഞ് തൊട്ട് ഒരു ഏതാണ്ട് ഒരു ഏകദേശം അരമണിക്കൂറിൽ അദ്ദേഹം എന്നെ വിളിച്ചു, ഇവരെത്തിയോ വിളിച്ചോ എന്ന് ചോദിച്ചു. അന്നേരം അദ്ദേഹത്തിൻ്റെ ഒരു കടപ്പാട്, അദ്ദേഹത്തിനുള്ള കടപ്പാട് അത് ഭയങ്കര.
അതെ അതെ.
അങ്ങനെയാണ് ഇവരെ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ പോയി നിന്ന് എടുത്തത്, ഇവിടെ കൊണ്ടുവന്ന് ഇപ്പം നിൽക്കുന്നത്.
അപ്പം എന്തായാലും അവനെ നാട്ടിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഈ ഒരു മനസ്സിലൊരു ചാരിതാർത്ഥ്യം.
തീർച്ചയായിട്ടും നല്ലൊരു പ്രവൃത്തി ചെയ്യാൻ കഴിഞ്ഞതിൽ നല്ല സന്തോഷമുണ്ട്. ഞങ്ങൾ ഇവനെ അണ്ണൻ സംഘപ്രമുഖന് പടിഞ്ഞാറ് വെച്ച് അവനെ കാണുന്നത് കണ്ടിട്ട് തിരിച്ച് അണ്ണൻ എൻ്റെ വീട്ടിൽ വരികയും നമുക്ക് പെട്ടെന്ന് അവനെ ഒന്ന് കുളിപ്പിക്കണം റെഡിയാക്കണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ ഇരിപ്പുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങളവിടെ ചെല്ലുന്നത്.
വീട്ടിലുമുണ്ട്.
വീട്ടിലൂണ് ഹോട്ടൽ, അതായത് വളവുമുക്കിന് തെക്കുവശം. അവിടെ വെച്ച് അവനെ കാണുകയും പിന്നെ അന്നേരം എൻ്റെ ഒന്ന് രണ്ട് സഹോദരങ്ങളെ ഞാൻ അവിടെ വെച്ച് കണ്ട് അവരോട് വിവരം പറഞ്ഞ് അവർ എല്ലാവരും കൂടെ സഹായിച്ച് ഞങ്ങൾ ഇവനെ കുളിപ്പിച്ച് വൃത്തിയാക്കി നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷനിൽ നിന്നാണ് പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ആക്കുന്നത്.
ഇത് ഖുശുവാന
जी वाह!
जी, आप तो भगवान हो गए आप।
तो हम तो हम लोग तो एक भगवान है, भगवान से भी बढ़कर अथी हम लोग।
नहीं, वो उसका पीछे बहुत आदमी का काम है,
जी
वाह!
बहुत लोग, सिद्दीक मंगलेश्वरी बोल के एक साहब है, जीजी साहब है, आपको लोगों का डेली फोन करते हैं ना,
जी जी जी
जी।
जी जी जी
वो उसका है, उसका अभी इधर ही उसका पिताजी कल मर गया था, डेथ हुआ था, फिर भी आज कितने बार फोन किया अपन को।
जी।
जी, हम लोग आप लोग आप लोगों का तो कभी भूल ज़िंदगी में हम लोग नहीं भूल सकते हैं और ज़िंदगी में आभारी।
हाँ।
തങ്ങളുടെ മകനെ ജീവിതത്തിലേക്ക് തിരികെ കൈപിടിച്ചു കൊണ്ടുവന്നവർക്കുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഗഗൻകുമാറിൻ്റെ കൈപിടിച്ച് ബന്ധുക്കൾ യാത്രയായി. Karunagappally police station S H O Biju സാറിൻ്റെയും police ഉദ്യോഗസ്ഥരും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് ഗഗൻകുമാറിനും ബന്ധുക്കൾക്കും യാത്രയയപ്പ് നൽകി. Tharavad parents ഹോമിൻ്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. നിങ്ങളുടെ വീടുകളിൽ നടക്കുന്ന വിശേഷപ്പെട്ട ദിവസങ്ങളിൽ തറവാട് പേരൻസ് ഹോമിലെ മാതാപിതാക്കളോടൊപ്പം ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ നിങ്ങൾക്കും അവസരം ഞങ്ങളൊരുക്കുന്നു.
ആ മിടുക്കി കുടിച്ചോ, എന്നെ നോക്ക്, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ വേണ്ട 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 വേണ്ട, വായം തുറന്നേ.